കെ ജി ഒ എ Kasaragod ജില്ലാ സാംസ്കാരിക വേദി ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് വിപുലീകരണ യോഗവും പുസ്തക ചർച്ചയും സംഘടിപ്പിച്ചു. വി എം മൃദുൽ മീങ്ങോത്തിന്റെ 'കുളെ' എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയായിരുന്നു ചർച്ച. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Hosdurg service സഹകരണ ബാങ്ക് ഹാളിലാണ് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ kasargod ജില്ലാ കമ്മിറ്റിയുടെ സാംസ്കാരിക വേദി വിപുലീകരണ യോഗവും ഒപ്പം പുസ്തക ചർച്ചയും സംഘടിപ്പിച്ചത്. വി എം മൃദുൽ മീങ്ങോത്തെഴുതിയ 'കുളെ' എന്ന കഥാസമാഹാരത്തെ ആസ്പദമാക്കിയായിരുന്നു ചർച്ച. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ കെ വി സജീവൻ പുസ്തകം പരിചയപ്പെടുത്തി സംസാരിച്ചു.
കൃത്യമായി നൂറ്റി മുപ്പത്തിനാല് കൊല്ലം മുമ്പാണ്. അപ്പൊ ആ കാലത്ത് എഴുതിയ കഥകളെല്ലാം എങ്ങനെയുള്ള കഥകളാണ്, അതിന് പൊതു സവിശേഷതയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു രണ്ടാം തലമുറയിലേക്ക് എത്തുമ്പോൾ പിന്നെയും അതിനുണ്ടൊരു പൊതു സവിശേഷത. തകഴിയും ആ, ബഷീറും പിന്നെ കാരൂരും മറ്റൊക്കെ എഴുതിയ കഥകൾ വായിച്ചാൽ അതൊരു പൊതു സവിശേഷതയുണ്ട്. അത് കഴിഞ്ഞൊരു മൂന്നാം തലമുറയിലെത്തുമ്പോൾ ഒരു ആധുനികതയുടെയൊക്കെ കാലഘട്ടമാണ്. ആ സമയത്തും ഉണ്ട്, അതിനുമുണ്ട് സവിശേഷത. വിജയന്റെയും മുകുന്ദന്റെയും ഒക്കെ കഥകൾ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
കലാകായിക സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങളും യോഗത്തിൽ ആസൂത്രണം ചെയ്തു. ജില്ലാ സെക്രട്ടറി കെ വി രാഘവൻ, കഥാകാരൻ V M Mridul, K Balakrishnan, M P Subramanian, V V Rameshan, K Sajith Kumar എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് മധു കരിമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡോക്ടർ സി എസ് സുമേഷ് സ്വാഗതവും പി സി ജയരാജൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.